എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്ന തമിഴ്നാട്ടിലെ കാശി വിശ്വനാഥൻ ടെമ്പിളാണ്. ഈ ഒരു ക്ഷേത്രത്തിൽ നമ്മൾ പ്രവേശിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ ആകർഷിക്കപ്പെടുന്നത് ഈ ഒരു ഗോപുരമാണ്. ഈ ഗോപുരത്തിന് ഏകദേശം നൂറ്റി എൺപത് അടി ഉയരവും ഒമ്പത് നിലകളുമാണ് ഉള്ളത്. ഒമ്പത് നിലകളിലും ഓരോ നിലകൾക്കും ഓരോ അർത്ഥങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പുരാണ കഥകൾ നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ, ഇതിനു മുന്നേ വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു ക്ഷേത്രം ചെറിയ തോതിലാണ് കണക്കാക്കപ്പെട്ടത്. അതിനുശേഷം ഈ ഒരു ക്ഷേത്രം പുതുക്കി പണികയും കല്ലുകൊത്തു പണിക്കാരെ എല്ലാം വെച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു ക്ഷേത്രം കുംഭാഭിഷേകമായി ഈ ഒരു നാട് മുഴുവൻ ആഘോഷിക്കപ്പെട്ടത്. അപ്പോൾ ഇന്നും ഈ ഒരു ക്ഷേത്രത്തിനെ എടുത്തു പറയുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ തന്നെ ഏറ്റവും മനോഹരമായ ഗോപുരങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നുണ്ട്. ശിവരാത്രി ദിവസങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നല്ല തിരക്ക് കാണും. ഞാൻ ഞായറാഴ്ച വന്നതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം രാവിലെ ആറ് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് ദർശന സമയം. അപ്പോൾ അതിന് മുന്നിൽ തന്നെ നമുക്ക് കയറി കാണാം. അതേപോലെ നമുക്ക് അകത്തോട്ട് ഫോണ് എടു കൊണ്ടുപോകാനുള്ള പ്രവേശനമൊന്നുമില്ല, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടുകൾ നോക്കുമ്പോഴത്തേക്ക് ഹോട്ടൽസ് ഉണ്ട്. അതേപോലെ നമുക്ക് വൺ ബൈക്ക് നിർത്താനുള്ള സൗകര്യങ്ങൾ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അതേപോലെ കാറും നമ്മളെ ടൂറിസ്റ്റ് ബസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മുന്നോട്ട് എന്ന് പോകണം എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പം കറക്റ്റ് നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും വേണം. അപ്പം നമ്മളിവിടെ കാശി വിശ്വനാഥൻ ടെമ്പിളിൽ വന്നിട്ട് കുറച്ച് നേരമൊക്കെ നമ്മൾ ഇരുന്നിട്ട് ആണ് ഇവിടുന്ന് പോയത് തന്നെ. അപ്പോൾ വരുന്നവർ കുറച്ച് നേരം ഇരുന്നിട്ട് തന്നെ പോവുക, ഒരു സമാധാനം കിട്ടും. അതേപോലെ ഈ ഒരു ഗോപുരം കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കാനേ തോന്നത്തുള്ളൂ. പല നൂറ്റാണ്ടുകൾ വർഷങ്ങൾക്ക് ശേഷമുള്ള പല കഥകൾ, പുരാണ കഥകളും ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാം ഒന്നും പറയുന്നില്ല. അപ്പം എല്ലാവരും സപ്പോർട്ടും എല്ലാം വേണം. നമ്മളെ ചാനൽ ഫസ്റ്റ് ടൈം ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ല് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. നമ്മൾ ഇതേപോലത്തെ എല്ലാ വീഡിയോസും നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും ഓരോ ലൈക്കും പ്രാധാന്യമാണ്. എല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ശ്രീ വിശ്വനാഥൻ ടെമ്പിളിലാണ്. അപ്പം പിന്നെ എന്തൊക്കെയാലും ഇവിടെ കുറച്ച് നേരം നിന്നിട്ട് അങ്ങ് പോകാം. എന്ന് വെച്ചാൽ ബൈക്കും കുറച്ച് റെസ്റ്റ് എടുക്കട്ടില്ലേ. അപ്പം അവിടെ അടുത്ത് നമ്മൾ ഹോട്ടലുണ്ട്. അതുകൊണ്ട് ആ ഒരു വന്ന ഹോട്ടലാട്ടോ. പേരെനിക്കൊന്നും അറിയത്തില്ല, പേരെനിക്കറിഞ്ഞൂടാ, തമിഴാണ് കേട്ടോ. അപ്പം ഇവിടെ ആണെങ്കിൽ ഇന്നിപ്പം ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം വെയിറ്റൊക്കെ ചെയ്ത്, അപ്പം ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് എന്നിട്ട് അടുത്ത സ്ഥലത്തോട്ട് പോവാം. അപ്പം നമ്മൾ വീഡിയോ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് വേണം.